നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യത്തിൽ ആരെ പിന്തുണക്കും എന്നുള്ളതാണ് സഹയാത്രികൻ്റെ ചോദ്യം. രാജ്യം ഭരിക്കുന്ന party B J P. B J പിയെ ചാണകത്തോളം ഉപമിക്കാൻ പറ്റിയ മറ്റൊന്നില്ല. അവർക്ക് കുത്തിയ വൈകാതെ നമ്മളൊക്കെ സമ്പൂർണ്ണ ഹിന്ദു രാജ്യത്ത് ചാണകം തിന്ന് ഗോമൂത്രം കുടിച്ച് പശുവിനെ പൂജിച്ച് ജീവിക്കേണ്ടി വരും. കേരളം ഭരിക്കുന്ന ചുവപ്പൻ രാഷ്ട്രീയം, അവരെ ഉപമിക്കാൻ പറ്റുന്നത് മദ്യത്തോടാണ്. അതിൻ്റെ ഭവിഷ്യത്ത് കുപ്പിക്ക് പുറത്ത് വളരെ വ്യക്തമായി എഴുതി വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഒമ്പത് വർഷത്തെ ഭരണകാലത്ത് നടന്ന തൊണ്ണൂറ് ശതമാനം കൊലപാതകങ്ങൾക്കും നൂറ് ശതമാനം കാരണം മദ്യലഹരിയാണ്. ആയിരത്തോളം ബാറുകളാണ് അവരുടെ പ്രധാന സംഭാവന. ഇനിയും അവർക്ക് കുത്തിയ റേഷൻ കട വഴി മദ്യം വാങ്ങിയിട്ട് എല്ലാവർക്കും കൂടി തമ്മിൽ തല്ലി ചാവാം. പിന്നെയുള്ളത് ദോ ഇവരാണ്. അവരെ നമുക്ക് ഫെയർ ആൻഡ് ലവ്ലി ആയിട്ട് കാണാം. അവരുടെ പരസ്യവാചകം തന്നെ വെളുപ്പിച്ച് തരാമെന്നുള്ളതാണല്ലോ. മാന്യതയുടെ മുഖമൂടിയാണ് അവരുടെ മുഖമുദ്ര. വ്യക്തമായ പറ്റിപ്പാണെന്നുള്ളത് പരസ്യമായ രഹസ്യമാണ്. ഇത് തേച്ചിട്ട് ഇന്ന് വരെ ആരും വെളുത്തിട്ടില്ലെങ്കിലും വാങ്ങി തേക്കുമ്പോൾ ചിലർക്കൊക്കെ ഒരു മനസ്സമാധാനം കിട്ടും. കമ്പനിക്കെതിരെ ശക്തമായി പ്രതികരിച്ചാൽ ഒരുപക്ഷെ കമ്പനി വെളുക്കാനുള്ള ക്രീം കണ്ടെത്തിയേക്കാം എന്ന പ്രതീക്ഷയും ചിലർക്കില്ലാതില്ല. എന്നാൽ ഒരു പാർട്ടിക്കും തലച്ചോറ് പണയം വെക്കാത്ത യുവതലമുറയുടെ ഇത്തരം ചോദ്യങ്ങളിൽ നിന്നും മനുഷ്യന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത കുടിവെള്ളത്തോട് ഉപമിക്കാൻ പറ്റുന്ന ഒരു പാർട്ടിയുടെ ജനനമാണ് കയ്പയുടെ സ്വപ്നം. ഇഷ്ടം പോലെ മണ്ണുണ്ട്. നിങ്ങളവിടെ ഒരു പൂന്തോട്ടം സൃഷ്ടിച്ച് ഇത്തരം ചോദ്യങ്ങൾക്ക് വിരാമം കുറിക്കണം.